സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
പോരായ്മകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാം. എനിക്കിപ്പോൾ അത്രേ പറയാൻ കഴിയൂ. എവിടെയാണ് എന്താണെന്നൊക്കെ അതിൻ്റെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ വെച്ച് ചൂണ്ടിക്കാണെങ്കിൽ സ്ഥലത്ത് അതിൻ്റെ ബന്ധപ്പെട്ട എസ്റ്റിമേറ്റ് അങ്ങനെ തന്നെയാണോ, അല്ല അത് എന്തെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് പിഴവ് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കണമെങ്കിൽ നോക്കിയിട്ട് എനിക്ക് പറയാൻ കഴിയുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ജനപ്രതിനിധികളെല്ലാവരും പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ എവിടെയെങ്കിലും വല്ല കുറവുണ്ടെങ്കിൽ ജനങ്ങൾക്ക് പ്രയാസം വരാത്ത രീതിയിൽ അത് നമുക്കൊന്ന് നോക്കിയിട്ടത് കൈകാര്യം ചെയ്യും.
കരാറുകാരുടെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വല്ല വീഴ്ചകളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് പല ഭാഗത്തും നമുക്ക് അറിയാൻ കഴിയും. ചെയ്ത വർക്ക് ചെയ്ത റോഡുകളൊക്കെ അശാസ്ത്രീയ നിർമ്മാണം എന്നൊക്കെ പരാതിപ്പെടുന്നുണ്ട് ജനങ്ങൾ, വല്ല രീതിയിൽ പ്രതിഷേധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുൻതൂക്കം.
നമുക്കത് പരിശോധിച്ച് പറയാനേ പറ്റുള്ളൂ. ഇപ്പം എനിക്കത് എന്താണ് ജനം പറഞ്ഞത് അവരുടെ വിഷമം കൊണ്ട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ അത് എന്താ സാങ്കേതിക തടസ്സം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിച്ചാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും അത്തരം കാര്യങ്ങൾ ഇനി അത് മറികടക്കാൻ വീണ്ടും ഫണ്ട് വയ്ക്കാൻ കഴിയുമോ, എന്താ ഏതാന്നൊക്കെ നോക്കിയിട്ടേ കഴിയുള്ളൂ. എന്തായാലും അവരുടെ യോഗം അടുത്ത ദിവസം ഞാൻ വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന കൂട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ചേർത്ത് കൂട്ടിച്ചേർത്ത് പരിശോധിക്കും.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.